ഗൾഫ് സൗദി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിലെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവർക്ക് വേണ്ടി സൗദി രാജാവ് സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അനുശോചന സന്ദേശം അയച്ചു. ദുരന്തത്തിൽ നിരവധി പേർ മരിച്ചെന്നും അനവധി ആളുകൾക്ക് പരിക്കേറ്റെന്നും പലരെയും കാണാതായെന്നും സംബന്ധിച്ച വാർത്തകൾ അറിഞ്ഞതായും ഇരുവരും പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ദുരന്തത്തിന്റെ വേദന പങ്കിടുന്നു എന്നും കാണാതായവർ സുരക്ഷിതമായി അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരട്ടെയെന്നും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും അധികൃതർ സന്ദേശത്തിൽ വ്യക്തമാക്കി. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്ന പ്രവാസികൾക്ക് പൊതുമാപ്പ് നൽകുന്ന കാര്യത്തിൽ സ്മാർട്ട് സംവിധാനങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിക്കുമെന്ന് Federal Authority for Identity and Citizenship Customs and Port Security acting director അറിയിച്ചു. നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവർക്ക് പിഴയില്ലാതെ സ്റ്റാറ്റസ് ക്രമപ്പെടുത്തുന്നതിനുള്ള അവസരമാണ് പൊതുമാപ്പിലൂടെ നൽകുന്നത്. ഫെഡറൽ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസത്തേക്ക് അനുവദിക്കുന്ന ഗ്രേസ് പീരീഡിൽ പിഴയില്ലാതെ രാജ്യം വിടുകയോ സ്റ്റാറ്റസ് ക്രമപ്പെടുത്തി രാജ്യത്ത് തുടരുകയോ ചെയ്യാം. അബുദാബിയിൽ വെച്ച് മരണപ്പെടുന്ന പ്രവാസികളുടെ തുടർ നടപടികൾക്ക് വേണ്ടിയുള്ള ഫീസ് ഒഴിവാക്കി. മരണ സർട്ടിഫിക്കറ്റ്, എംബാമിംഗ്, ആംബുലൻസ്, മൃതദേഹം സൂക്ഷിക്കുന്ന പെട്ടി എന്നിവയ്ക്കുള്ള ഫീസാണ് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. എംബാമിങ്ങിന് ആയിരത്തി ഒരുന്നൂറ്റാറ് ദിർഹം, ആംബുലൻസ്, മൃതദേഹം സൂക്ഷിക്കുന്ന പെട്ടി എന്നിവയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് ദിർഹം, മരണ സർട്ടിഫിക്കറ്റിന് നൂറ്റിമൂന്ന് ദിർഹം എന്നിങ്ങനെയാണ് ഈടാക്കിയിരുന്നത്. എല്ലാം കൂടി വരുമ്പോൾ ഒരു മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് ദിർഹം, അതായത് അൻപത്തയ്യായിരം രൂപ ചെലവ് വരുമായിരുന്നു. ഇതാണിപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഇത് സംബന്ധിച്ച നിയമം പ്രാബല്യത്തിൽ വന്നു. ഇനി തുക ഈടാക്കില്ലെന്ന് സാമൂഹിക പ്രവർത്തകൻ വ്യക്തമാക്കി. മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. എംബസി അങ്കണത്തിൽ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് പതാക ഉയർത്തും. മുഴുവൻ ഇന്ത്യക്കാർക്കും പരിപാടിയിൽ പങ്കെടുക്കാം. എംബസിയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിരിക്കണം. എംബസിയിൽ ആറ് നാൽപ്പത്തഞ്ചിന് റിപ്പോർട്ട് ചെയ്യുകയും വേണം. കൂടുതൽ വിവരങ്ങൾക്കായി two four six eight four five one four എന്ന നമ്പറിൽ ബന്ധപ്പെടാം. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രഖ്യാപിച്ച പാസഞ്ചർ ബോർഡിംഗ് സിസ്റ്റം പ്രോസസ്സിംഗ് മാറ്റം പ്രാബല്യത്തിൽ. വിമാനത്താവളത്തിൽ പി ബി എസ് മാറ്റം വരുന്നതിനാൽ യാത്രക്കാർ പതിവിലും നേരത്തെ എത്തിച്ചേരണമെന്ന് കഴിഞ്ഞ ദിവസം ഒമാൻ എയർപോർട്ട്സ് അധികൃതർ സർക്കുലറിൽ അറിയിച്ചിരുന്നു.
ഇനി മുതൽ യാത്രക്കാർ വിമാനം പുറപ്പെടുന്നതിന് നാൽപ്പത് മിനിറ്റ് മുമ്പ് ബോർഡിംഗ് പാസ് റീഡിംഗ് പൂർത്തിയാക്കിയിരിക്കണം. ഇതിനുശേഷം ചെക്ക് പോയിന്റ് വഴി വിമാനത്താവളത്തിലേക്ക് കടത്തിവിടില്ല. വിമാനങ്ങൾ കൃത്യസമയത്ത് തന്നെ പുറപ്പെടുന്നതിന് എല്ലാവരും നിർദ്ദേശം പാലിക്കണമെന്നും ഒമാൻ എയർപോർട്ട്സ് സൂചിപ്പിച്ചു. ഇനി മുതൽ പാസഞ്ചർ പ്രോസസ്സിംഗ് കട്ട് ഓഫ് സമയം വിമാനം പുറപ്പെടുന്ന സമയത്തിന് നാൽപ്പത് മിനിറ്റ് മുമ്പായിരിക്കും. നേരത്തെ ഇത് ഇരുപത് മിനിറ്റായിരുന്നു. വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ അനുഭവവും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പാസഞ്ചർ ബോർഡിംഗ് സിസ്റ്റം പ്രോസസ്സിംഗിൽ മാറ്റം കൊണ്ടുവന്നത്. അതേസമയം ഇനിയുള്ള ദിവസങ്ങളിൽ വൈകി വിമാനത്താവളങ്ങളിൽ എത്തുന്നവർക്ക് യാത്ര മുടങ്ങും. നേരത്തെ വിമാനത്താവളത്തിൽ എത്തി നാൽപ്പത് മിനിറ്റ് മുമ്പ് ബോർഡിംഗ് പാസ് റീഡിംഗ് പൂർത്തിയാക്കണമെന്ന് ട്രാവൽ ഏജൻസികളും നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നക്കൽ പ്ലാറ്റ്ഫോമിൽ ഇതിനോടകം പന്ത്രണ്ടായിരത്തിൽ പരം നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ഗതാഗത മേഖലയിലെ നടപടികൾ എളുപ്പമാക്കുന്നതിനും നിയമലംഘനങ്ങൾ ഒഴിവാക്കുന്നതിനും രണ്ടായിരത്തി ഇരുപതിലാണ് മന്ത്രാലയം നക്കൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം തുടക്കം കുറിച്ചത്. അനധികൃത ട്രാൻസ്പോർട്ടിംഗുമായി ബന്ധപ്പെട്ട് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് നിയമലംഘനങ്ങളും ചരക്ക് കടത്തുമായി ബന്ധപ്പെട്ട് എണ്ണായിരത്തി മുപ്പത് നിയമലംഘനങ്ങളും ഇതുവരെ നക്കൽ രേഖപ്പെടുത്തി. അതേസമയം നക്കൽ പ്ലാറ്റ്ഫോം ഏർപ്പെടുത്തിയ വാഹന രജിസ്ട്രേഷൻ, പെർമിറ്റ്, വിവിധ ലൈസൻസുകൾ തുടങ്ങിയവ ഉപയോഗപ്പെടുത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. അനധികൃത ട്രാൻസ്പോർട്ടിംഗ്, ചരക്ക് കടത്ത് തുടങ്ങി വിവിധ നിയമലംഘനങ്ങളിൽ ആയിരക്കണക്കിന് പ്രവാസികളാണ് നിയമ നടപടികൾക്ക് വിധേയമായത്. ഇരുന്നൂറ് റിയാൽ വീതമാണ് പിഴ ചുമത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അനധികൃത ടാക്സി സർവീസുകളിലും ചരക്ക് കടത്തുകളിലും പിടിക്കപ്പെട്ടതിനെ തുടർന്ന് വൻതുക പിഴ അടയ്ക്കേണ്ടി വന്നവരിൽ നിരവധി മലയാളികളും ഉൾപ്പെടുന്നു. ഗതാഗത നിയമം എല്ലാ കമ്പനികളും വ്യക്തികളും പാലിക്കണമെന്നും പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കി. നിയമമനുസരിച്ച് റോഡ് മാർഗമുള്ള ഏത് തരം ചരക്ക് കടത്തും പ്രവാസികൾക്ക് വിലക്കിയിട്ടുള്ളതാണ്. അനധികൃത ടാക്സികളും അധികൃതർ കർശനമായി പരിശോധിക്കുന്നുണ്ട്. തലസ്ഥാനത്തെ പൊതുഗതാഗത സംവിധാനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണിത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നവരും വിമാനത്താവളത്തിലേക്ക് ടൂറിസ്റ്റുകളെയും മറ്റും കൊണ്ടുപോകുന്നവരും ചരക്ക് കടത്തും ഒരിക്കലും അനുവദിക്കില്ല. നിയമപ്രകാരമുള്ള നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അധിക സ്കൂൾ ബസ് ഓപ്പറേറ്റർമാർക്കും ലൈസൻസ് ഉണ്ടായിരിക്കെ മറ്റുള്ളവർ കുട്ടികളെ കൊണ്ടുപോകുന്നതിൽ സുരക്ഷ ആശങ്കയുണ്ട്. സുഹൃത്തിനെയോ ബന്ധുവിനെയോ സ്കൂളിലോ വിമാനത്താവളത്തിലോ കൊണ്ടുവിടുന്നതിന് എതിരില്ലെന്നും എന്നാൽ ചിലർ ഇത് പണത്തിന് വേണ്ടി ചെയ്യുന്നതാണ് പ്രശ്നമെന്നും ഉദ്യോഗസ്ഥർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
നിയമം ലംഘിച്ച് ചരക്കുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നത് പത്ത് ബാർ രണ്ടായിരത്തി പതിനാറ് രാജകീയ ഉത്തരവ് പ്രകാരമുള്ള ലാൻഡ് ട്രാൻസ്പോർട്ട് നിയമത്തിന്റെ ലംഘനമാണ്. അനധികൃത ചരക്ക് കടത്തിന് പിടികൂടിയ ഡ്രൈവർമാർക്ക് ഇരുന്നൂറ് ഒമാനി റിയാൽ വീതമാണ് പിഴ ചുമത്തുന്നത്. പൊതുസേവന വിഭാഗത്തിലുള്ള വാഹനങ്ങൾ ചരക്ക് കടത്ത് നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും അനിവാര്യമാണ്. ലൈസൻസ്, പെർമിറ്റ്, സ്കൂൾ ബസ്സുകൾ, ടാക്സികൾ, ട്രക്കുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും വ്യക്തികൾക്കും വാഹന രജിസ്ട്രേഷൻ നടത്തൽ എന്നിവയെല്ലാം ഒരിടത്ത് ലഭിക്കുന്ന മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് നഖൽ. വെബ്സൈറ്റിലും ആപ്പിലും ലഭ്യമായ നഖൽ റോയൽ ഒമാൻ പോലീസുമായും വാണിജ്യ മന്ത്രാലയത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഈസി ഇ സർവീസുമായും ബന്ധിപ്പിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള വെരിഫിക്കേഷന് വേണ്ടിയാണിത്. ഇന്നു മുതൽ ഒമാനിൽ കനത്ത മഴയെത്തും. മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി വീണ്ടും മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച വരെ ശക്തമായ കാറ്റും ഇടിമിന്നലും അനുഭവപ്പെട്ടേക്കാം. മിക്ക വടക്കൻ ഗവർണറേറ്റുകളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കുമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. മസ്കറ്റ്, തെക്ക് വടക്ക് ബാത്തിന, ദാഖിലിയ, ദാഹിറ, ബുറൈമി, വടക്കൻ ഷർക്കിയ, മുസന്ദം ഗവർണറേറ്റിൽ മഴ ലഭിക്കും. ഇരുപത്തഞ്ച് മുതൽ അൻപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാം. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് നോട്ട് വരെ വേഗത്തിൽ കാറ്റും വീശും. തീരദേശങ്ങളിൽ തിരമാല ഉയർന്നേക്കാം. മഴ ശക്തമായാൽ വാദികൾ നിറഞ്ഞൊഴുകുകയും വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്യും. മറ്റ് ഗവർണറേറ്റുകളിൽ ഭാഗിക മേഘാവൃതമായിരിക്കും. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. ഒമാൻ കടലിന്റെ തീരങ്ങളിൽ തിരമാലകളും ഉയർന്നേക്കാം. മുഴുവൻ ആളുകളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. രണ്ട് മാസത്തെ വേനൽക്കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് കൂടുതൽ ഇന്ത്യൻ സ്കൂളുകളിൽ ക്ലാസുകൾ പുനരാരംഭിച്ചു. വിവിധ ഇന്ത്യൻ സ്കൂളുകളിൽ ഇന്നലെയായിരുന്നു പഠനാരംഭം. മറ്റ് ചില സ്കൂളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അധ്യയനകാലം നേരത്തെ ആരംഭിച്ചിരുന്നുവെങ്കിലും രണ്ട് മാസക്കാലത്തെ വേനലവധി ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് നൽകുന്നത്. പ്രവാസി കുടുംബങ്ങൾ നിലവിൽ മടങ്ങി വരുന്നുണ്ട്. ബോഷർ ബ്ലഡ് ബാങ്കിൽ വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ട രക്തം ആവശ്യമുണ്ടെന്നും രക്തദാതാക്കൾ അടിയന്തരമായി ഈ ഗ്രൂപ്പ് രക്തം ദാനം ചെയ്യണമെന്നും ബ്ലഡ് ബാങ്ക് സർവീസസ് അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം വേനൽക്കാലത്ത് ദാതാക്കളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ആളുകൾ ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്യാൻ തയ്യാറാകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ബോഷർ ബ്ലഡ് ബാങ്കിൽ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് വരെയും വെള്ളിയാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും നേരിട്ടെത്തി രക്തദാനം ചെയ്യാം.